ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു കോഴിക്കോട് ജില്ലയിലെ ലൈബ്രറിയിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് ചരിത്രങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും അറിയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്ക് സാറിട്ട് ചോദിക്കാം. ഓക്കെ, കോഴിക്കോട് ലൈബ്രറിയിലാണ്. അപ്പോൾ നമുക്ക് ലൈബ്രറീൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സാറെടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് സാറോട് ചോദിക്കാം. നമസ്കാരം സാറേ.
നമസ്കാരം.
എൻ്റെ പേരാണ് മിഥുൻ.
പേര് മിഥുൻ എന്നാണ്.
അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഈ ലൈബ്രറീൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിച്ചുകൂടെ?
നമസ്കാരം, എൻ്റെ പേര് മിഥുൻ എന്നാണ്. കോഴിക്കോട് പബ്ലിക് ലൈബ്രറിയിലെ ലൈബ്രറിയനാണ്. ഈ സ്ഥാപനത്തിൻ്റെ മുഴുവനായിട്ടുള്ള പേര് State Public Library and Research Centre Kozhikode എന്നാണ്. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിലുള്ള ഈ കേരളത്തിലെ ഏക സംസ്ഥാന പബ്ലിക് ലൈബ്രറിയാണ് കോഴിക്കോടുള്ളത്. പണ്ടിത് പബ്ലിക് ലൈബ്രറി ജില്ലാ പബ്ലിക് ലൈബ്രറി ആയിരുന്നു. പിന്നെ ലൈബ്രറി കൗൺസിൽ ഏറ്റെടുത്തതിന് ശേഷം സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറി ആയിട്ട് പരിണമിച്ചിട്ടാണ്. അപ്പം ഇന്ന് നഗരഹൃദയത്തിലാണ് ഈ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോടിൻ്റെ മിഠായിത്തെരുവിനും മാനാഞ്ചിറയ്ക്കും ചരിത്രപ്രധാനമായ ഒരുപാട് വസ്തുതകൾക്ക് ഒക്കെ അടുത്തായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 30 സെൻറ്റിലാണ് ഈ സ്ഥാപനം നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ വളരെയധികം ചരിത്രപ്രധാനമായ കാൽവെപ്പുകൾ ഈ ലൈബ്രറിയുടെ നിർമ്മാണത്തിലൊക്കെ പറയാനുണ്ട്. പല പല വലിയ സാഹിത്യകാരന്മാരും എഴുത്തുകാരൊക്കെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ ലൈബ്രറി ഇന്ന് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ലൈബ്രറി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പബ്ലിക് ലൈബ്രറി എന്നുള്ള സ്ഥാനം നേടിയിരിക്കുകയാണ്. നമ്മുടെ പേരിൻ്റെ കൂടെ തന്നെ റിസർച്ച് സെൻറ്റർ എന്നുള്ള പേരും കിട്ടിയിട്ടുണ്ട്. അപ്പം അത് തന്നെ സൂചിപ്പിക്കുന്നത് ഈ റിസർച്ച് സ്കോളേഴ്സിനും സ്റ്റുഡൻസിനും മാത്രമല്ല പബ്ലിക്കായിട്ടുള്ള എല്ലാവർക്കും തന്നെ വന്ന് ഇരുന്ന് റെഫർ ചെയ്യാനും പഠിക്കാനും പുസ്തകങ്ങൾ വായിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഇന്ന് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പണ്ടത്തേക്കാളുപരി പുസ്തകങ്ങളെ മാത്രമല്ല, പുതിയ ടെക്നോളജിക്കൽ പരമായിട്ടുള്ള ഇലക്ട്രോണിക് റിസോഴ്സുകളും ഡിജിറ്റൽ റെഫറൻസ് ഏരിയകളൊക്കെ നമ്മൾ ഇന്ന് ഈ ലൈബ്രറിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഓൺലൈൻ റിസോഴ്സുകളുണ്ട് ഒരുപാട് ഒരുപാട്. 1 ലക്ഷത്തിലധികം പുസ്തകങ്ങൾ ഈ ലൈബ്രറിയിലുണ്ട്. ദിവസം ഒരു 1000-ഓളം വായനക്കാർ ഈ ലൈബ്രറിയിൽ പത്രം വായിക്കാനും പുസ്തകങ്ങൾ എടുക്കാനൊക്കെ വേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്ത കുട്ടികളുടെ ഒരു വായനാമൂലയാണ്. അപ്പോൾ അത് വളരെയധികം പ്രസിദ്ധി ആർജിച്ച് ഇപ്പോൾ ഒരുപാട് പേര് ലൈബ്രറിയിൽ കുട്ടികളെ കൂടെ കൂട്ടി വായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് ഇരുന്ന് വായിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഈ ലൈബ്രറിയിലുണ്ട്. പിന്നെ ഏറ്റവും പത്രങ്ങളിലൊക്കെ വന്ന് വളരെ ഫേമസ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടുത്തെ റെഫറൻസ് സെക്ഷൻ. ദിവസം ഒരു 150-ഓളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. റെഫറൻസ് സെക്ഷനിൽ തിരക്ക് കാരണം ടോക്കണൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ അതിൻ്റെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ട്, കോഴിക്കോടിനെ മാത്രമല്ല കേരളത്തിലെ ഏറ്റവും ഒരു നല്ലൊരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് ഈ കോഴിക്കോട് പബ്ലിക് ലൈബ്രറി മാറിയിട്ട്. പ്രധാനമായിട്ടും ഇവിടെ മൂന്ന് സെക്ഷനുകളാണുള്ളത്. From membership section, circulation section, reference section. ഇതിൽ മൂന്നിലും എല്ലാ ലൈബ്രറിയന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ 1 ലക്ഷത്തോളം പുസ്തകങ്ങളുണ്ട്. അതിൽ തന്നെ ചിൽഡ്രൻ സെക്ഷൻ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു കാറ്റഗറി ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ സയൻസ് ഹിസ്റ്ററി കോർണർ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ തന്നെ എല്ലാവരും അന്വേഷിച്ച് വരുന്നൊരു വിഭാഗങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഒരു 300-ഓ 400-ഓളം പുസ്തകങ്ങൾ ഇവിടെ പബ്ലിക് ഇഷ്യൂ ചെയ്ത് പോകുന്നുണ്ട്. അത്രത്തോളം പുസ്തകങ്ങൾ തിരിച്ചും വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഓൺലൈൻ സംവിധാനങ്ങൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട് പുസ്തകങ്ങൾ പുതുക്കാനും ഹോൾഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ മെമ്പർഷിപ്പ് ഫീസൊക്കെ വളരെ കുറഞ്ഞ നിരക്കിലാണ് മെമ്പർഷിപ്പ് ഫീസും മാസപരിസംഖ്യയൊക്കെ ഉള്ളത്. പുസ്തകങ്ങൾ എടുക്കാൻ വൈകുമ്പോൾ, തിരിച്ച് നൽകാൻ വൈകുമ്പോൾ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വളരെ മിതമായ നിരക്കിലാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴിക്കോടിൻ്റെ ഒരു കൾച്ചറൽ ഒരു സെൻ്ററായിട്ട് നമ്മുടെ ലൈബ്രറി മാറിക്കൊണ്ടിരിക്കുകയാണ്. State Public Library and Research Centre കോഴിക്കോടിൽ പുതുതായിട്ട് തുടങ്ങിയൊരു പുതിയൊരു പ്രൊജക്റ്റാണ്, പുതിയൊരു ആശയമാണിത്. നമ്മളിവിടെ ഒരുപാട് വായനക്കാരുടെ കൂടെ മക്കളൊക്കെ വരുന്നുണ്ട്. അവർക്ക് ഇരുന്ന് കുറച്ച് സമയം വായിക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യമാണ്. ഈ മെയ് 25-നാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. State Library Council secretary ആണിത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഇത് പുതിയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പുതിയ രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഗ്രാസും ബീൻ ബാഗുകളൊക്കെയാണ്. പിന്നെ കുട്ടികളുടെ ഒരു 10-20 മാഗസിന് കാര്യങ്ങളൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, കുട്ടികളുടെ ഒരു 1000-ത്തോളം വരുന്ന സെക്ഷൻ പുസ്തകങ്ങൾ വേറെ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു 20ഓളം മാഗസിനുകളും പീരിയോഡിക്കൽസുമാണ് ഈ ഒരു പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.